KERALA ത്തിലെ SAHAKARANA മേഖലയ്ക്ക് അഭിമാനമായി മുപ്പത്തടം റെസിഡൻസി. മുപ്പത്തടം സർവീസ് SAHAKARANA ബാങ്കിന്റെ അതിഥി സേവന കേന്ദ്രമാണിത്. പന്ത്രണ്ട് എ സി താമസമുറികൾ കുറഞ്ഞ നിരക്കിൽ ഒരുക്കിയിരിക്കുന്നു. അതിഥികൾ സംതൃപ്തിയോടെ മടങ്ങുകയാണ്. അതിഥികളുടെ അഭിപ്രായം നോക്കുക.
അതിഥി ദേവോ ഭവ മുപ്പത്തടം റെസിഡൻസിയിൽ മിനിയാന്ന് ഇവിടെ താമസത്തിന് എത്തിച്ചേർന്ന മുംബൈ നിവാസികളായ മലയാളികൾ വിജയ് ചേട്ടനും സുനിൽ പിള്ളയും അവരുടെ ഏഹ്, നമ്മുടെ റിസോർട്ടിലെ താമസത്തെ സംബന്ധിച്ച് അവരുടെ ഒരു അനുഭവം ഏവർക്കും വേണ്ടി പങ്കുവയ്ക്കുകയാണ്. ഞാൻ അതിനവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
നിങ്ങളുടെ ലോഡ്ജ് ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ സെറ്റപ്പാണ്. റൂമെല്ലാം നല്ല ക്ലിയർ ക്ലിയറൻസ് ഉണ്ട്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. വീണ്ടും വരുവാൻ തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് റൂമിലേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു ഞങ്ങൾ.
നല്ല ലൈറ്റിംഗ് എല്ലാം ശരിയാണ്. പിന്നെ നല്ല സ്പേഷ്യസ് ഉണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ആ നല്ലത്. നെക്സ്റ്റ് ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് തുടങ്ങിയാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അത് നല്ലത് നോക്കിയിരിക്കാൻ വേണ്ടി. ശരി, all the best, thank you.
അപ്പോൾ മുപ്പത്തടം റെസിഡൻസിയിൽ രണ്ട് ദിവസം താമസിച്ച പ്രിയപ്പെട്ട ആ, അതിഥികൾക്ക് എല്ലാ സ്നേഹാശംസകളും ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഞാൻ പറയുകയാണ്. ബാങ്കിൻ്റെ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത ദിവസങ്ങളിൽ പ്രവർത്തന സജ്ജമാവും.
Okay okay
നമ്മളൊരു പ്രൊഫഷണലായ ഒരു ഏജൻസിയെ വഴി അത് നടത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
okay
ഏതായാലും വിത്തിൻ വൺ മന്ത് മുപ്പത്തടം SAHAKARANA റെസ്റ്റോറൻറ്റ് സജ്ജമാവും.
okay
അത് അത് അതുകൂടി വരുന്നതോടുകൂടി അതിഥികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാൻ ഞങ്ങൾക്ക് കഴിയും.
കൂടുതൽ വരാൻ.
മാത്രമല്ല, നിങ്ങളുടെ നല്ല വാക്കുകൾ ഞങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് നല്ല പ്രചോദനമാണ്.
അത് sure.
നന്ദി, നമസ്കാരം.
Okay,
ഞങ്ങൾ വീണ്ടും വരും. നല്ല ഓക്കെ.
all the best.